എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിലെ ആദ്യത്തെ ടാരോ റീഡിംഗ് ചാനലായിട്ടുള്ള മായസ് ടാരറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കുന്നത് ആറ്റിങ്ങൽ ഭഗവതി നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ പൈൽ നമ്പർ വൺ ഈ ഒരു പിക്ചറാണ് ഡിവോഷൻ, ഇതാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ പൈൽ നമ്പർ വൺ. അതുപോലെ തന്നെ സ്റ്റാഗ് ഈ ഒരു മാനാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ പൈൽ നമ്പർ ടു. അതുപോലെ തന്നെ ഈ ഫെദറാണ്, തൂവലാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ പൈൽ നമ്പർ ത്രീ. സോ ഇതിൽ ഏതാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് അതാണ് നിങ്ങളുടെ റീഡിങ്. ഓക്കെ, ചൂസ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. സോ നമ്പർ വൺ ആണ് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് എങ്കിൽ നിങ്ങൾക്കുള്ള സന്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം. സോ പൈൽ നമ്പർ വൺ ആണ് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ സന്ദേശം Ten of Swords energy connections, Three of Wands, Emperor energy, last Strength card. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം Ten of Swords energy connections പലതും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ആവശ്യമില്ലാത്ത പലതും ഇപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തുടർന്നു കൊണ്ടുപോകുന്ന പല കാര്യങ്ങളുണ്ട്. അത് ഇനി അനിവാര്യം ജീവിതത്തിൽ വേണ്ടാത്ത കാര്യങ്ങൾ. നമ്മൾ പലപ്പോഴായിട്ട് നമ്മുടെ ജീവിതം മുന്നോട്ടേക്ക് പോകാത്തത് എന്താണ്? ജീവിതത്തിലൊരു പുരോഗതിയില്ല, എന്തുകൊണ്ടാണ് ഇവിടെ തന്നെ തങ്ങി നിൽക്കുന്നത്, എന്തുകൊണ്ടാണ് ലൈഫ് മുമ്പോട്ടേക്ക് പോകാത്തത് എന്ന് നിങ്ങൾ പലപ്പോഴായിട്ട് ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ, ലൈഫ് മുമ്പോട്ടേക്ക് പോകണമെങ്കിൽ നമ്മൾ മുമ്പോട്ടേക്ക് നടക്കണം. നമ്മൾ പുറകോട്ടേക്ക് നടക്കുകയാണെങ്കിൽ നമുക്ക് മുന്നോട്ടേക്ക് ഒരിക്കലും പോകാൻ പറ്റില്ല. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നതിനു പകരം പഴമയിൽ തന്നെ തങ്ങി നിൽക്കുക. പഴമ എന്ന് ഉദ്ദേശിക്കുന്നത് പാരമ്പര്യത്തെയോ അല്ലെങ്കിൽ കൾച്ചറിനെയോ ഉദ്ദേശിച്ചിട്ടുള്ള കാര്യമല്ല, മറിച്ച് നിങ്ങൾ കഴിഞ്ഞു പോയ കാലത്തിൽ, പാസ്റ്റിൽ, ഭൂതകാലത്തിൽ തന്നെ തങ്ങി നിൽക്കുകയാണ്. വിട്ട് കളയേണ്ടത് ഇപ്പോഴും നെഞ്ചോട് ചേർത്ത് വച്ചിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കൊരിക്കലും അവിടെ നിന്ന് മുമ്പോട്ടേക്ക് പോകാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ ശരീരം മുന്നോട്ടേക്ക് പോകാൻ ശ്രമിച്ചാലും മനസ്സുകൊണ്ട് നിങ്ങൾ പുറകിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾക്ക് ജീവിതത്തിൽ മുന്നേറാനോ പല കാര്യങ്ങളിലും മുന്നേറ്റം സാധ്യമാകുന്ന ഒന്നല്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാര്യം Three of Wands energy connections നിങ്ങൾക്ക് മുമ്പോട്ടേക്ക് പോകാനുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ സമയം, ഇപ്പോൾ നമ്മൾ നക്ഷത്രപ്രകാരം നോക്കുകയാണെങ്കിലും അല്ല ആ ഒരു എനർജി വൈസ് പറയുകയാണെങ്കിലും പറയുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ നിങ്ങൾ എത്തേണ്ടിയിരുന്നത് വലിയൊരു പൊസിഷൻ, ഇപ്പോൾ ജോലി സംബന്ധമായിട്ടോ ഫിനാൻഷ്യലി ആയിക്കൊള്ളട്ടെ, മറ്റ് ബന്ധങ്ങളിലായിക്കൊള്ളട്ടെ, പല കാര്യങ്ങളും നിങ്ങൾ നേടേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. നിങ്ങൾ നേടിയെടുക്കേണ്ടുന്ന സമയം അതിക്രമിച്ചു. നിങ്ങൾ ആ ഒരു പൊസിഷനിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ നേടേണ്ടതൊന്നും നിങ്ങൾ നേടാതെ പോകുന്നത്, നിങ്ങൾ എത്തേണ്ടിടത്ത് എത്താതെ പോകുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു ആഗ്രഹം എന്നുള്ള രീതിയിൽ മനസ്സിലൊരു സങ്കല്പം എന്നുള്ള രീതിയിൽ മനസ്സിലുണ്ടായിട്ട് മാത്രം കാര്യമില്ല. അതിൽ നിങ്ങൾ വിശ്വസിക്കുകയും വിശ്വസിക്കുന്നതോടൊപ്പം തന്നെ ചില ആളുകൾക്ക് വിശ്വാസമുണ്ട്, പക്ഷേ മാനസികമായിട്ട് നിങ്ങൾ അവിടെ നിന്ന് മാറാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പലപ്പോഴും നിങ്ങൾ പുറകിൽ തന്നെ തങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ്. എംപറർ എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ നക്ഷത്രപ്രകാരം നോക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ ജാതകവശാൽ ചിലപ്പോൾ ആളുകൾ പറഞ്ഞ് നിങ്ങൾ ഇന്ന പൊസിഷൻ, ഇന്ന രീതി, ഇന്ന കാര്യങ്ങളിലൊക്കെ എത്തേണ്ട, ഇന്ന പൊസിഷനിലൊക്കെ എത്തേണ്ടതാണ്. പക്ഷെ നിങ്ങൾ പല പല ആളുകളും പറയുന്ന ഒരു കാര്യമാണ്, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഒന്നും നടന്നിട്ടില്ല. അപ്പം അതെന്തുകൊണ്ടാണ്? പല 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 കാരണങ്ങൾ അതിൽ ഒന്ന് ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ രീതിയിൽ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങൾ മാനസികമായിട്ട് സബ് കോൺഷ്യസ്ലി നിങ്ങൾ നിങ്ങൾ മനസ്സുകൊണ്ട് ഇന്നൊരു സ്ഥലത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതേ നിങ്ങൾ തന്നെ ഒരടി മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുമ്പോൾ പഴയ കാലത്തിൽ അല്ലെങ്കിൽ അതിൽ തന്നെ തങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യം ചെയ്യേണ്ടത്, നിങ്ങളെപ്പോഴും നെഗറ്റീവ് ഫീലിങ്സിലേക്ക് വരുന്നുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ നിങ്ങൾ പഴയതിൽ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് പുറത്തൊക്കെ പോയി, ചില ആളുകളെ സംബന്ധിച്ച് വിദേശ രാജ്യത്തൊക്കെ പോയിട്ടൊരു ജോലി, അല്ലെങ്കിൽ നാട്ടിൽ തന്നെയാണെങ്കിൽ നല്ലൊരു ജോലിയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ചുറ്റുമുള്ള ചില കാര്യങ്ങളുണ്ടാവും, നിങ്ങളുടെ സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ ഇപ്പോൾ നാടൻ ചിന്താഗതിയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ തൊട്ടടുത്തുള്ള അമ്പലമോ അമ്പലക്കുളമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിനെ വിട്ടു പോകാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നില്ല, പക്ഷേ വേറെ ചില കാര്യങ്ങൾ നേടണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ എന്താണോ നിങ്ങളുടെ അടുത്തുള്ളത് അതിനെ മനസ്സിലാക്കി അതിൽ നിൽക്കുക, അതല്ല എങ്കിൽ മറ്റു രീതിയിൽ ആഗ്രഹമാണെങ്കിൽ അതിലേക്ക് പോകാൻ തയ്യാറാണ്. ഇത് രണ്ടുമില്ലാത്തൊരു പൊസിഷനിൽ നിങ്ങൾ നിൽക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ. നിങ്ങൾ ആദ്യം തീരുമാനം എടുക്കുക നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത്. പൂർണ്ണമായിട്ടും നമ്മൾ എന്താണ് വേണ്ടത് എന്നുള്ളത് നമ്മുടെ അടുത്തുണ്ട് എങ്കിൽ അതിന് നമുക്ക് തൃപ്തി ഉണ്ടാകും. പക്ഷെ ചില ആളുകൾ അവിടെയും ഇവിടെയും എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ മുന്നോട്ടേക്ക് പോകുകയില്ല, എന്നാൽ അതിൽ തങ്ങി സന്തോഷത്തോടെ നിൽക്കാനും പറ്റില്ല. നിങ്ങളുടെ എനർജി ഒരു എംപറർ എനർജിയാണ്, മുന്നോട്ടേക്ക് പോയി വലിയ പൊസിഷനിൽ നിൽക്കാനുള്ള ഒരു എനർജിയാണ്. പക്ഷേ നിങ്ങൾക്ക് അതിനുള്ളൊരു മനോധൈര്യം, അതിനുള്ളൊരു അതായത് ആ ഒരു രീതിക്ക് പോകാനായിട്ട് നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സനുവദിക്കുന്നില്ല. അപ്പോൾ ആദ്യം നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായിട്ട് എന്താണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് അല്ലെങ്കിൽ ചുറ്റുപാട് മറ്റുള്ളവരോട് പറയുന്നതോ നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡിൽ പറയുന്നതല്ല, മറിച്ച് നിങ്ങളുടെ സബ് കോൺഷ്യസിൽ നിങ്ങൾ ആദ്യം മാറ്റം വരുത്തേണ്ടുന്ന ഒരു സമയമാണ് അത്. അതായത് നമ്മൾ നമ്മുടെ കോൺഷ്യസ് മൈൻഡിൽ ഇരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഈ ഒരു രീതിയിലായിരിക്കും. അപ്പോൾ നമ്മൾ പ്രാക്ടിക്കലായിട്ടൊക്കെ ചിന്തിക്കും. പക്ഷേ നമ്മളുടെ സബ് കോൺഷ്യസ് എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും എന്താണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നമ്മുടെ സബ് കോൺഷ്യസിലാണ്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ. അത് നിങ്ങൾ ചിന്തിച്ചു മനസ്സിലാക്കിയിട്ട് സബ് കോൺഷ്യസിൽ നിങ്ങൾ ഉറപ്പിക്കുക നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, അതിനനുസരിച്ചിട്ടാണ് നിങ്ങളുടെ ലൈഫിലേക്ക് മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി.
ഇനി നമ്മൾ പൈൽ നമ്പർ ടൂവിലേക്ക് കടക്കാം. സോ പൈൽ നമ്പർ ടു ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്കുള്ള സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. സോ നമ്പർ ടു ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്കുള്ള സന്ദേശം. So Page of Wands energy, Two of Swords energy, Five of Pentacles, Ace of Cups. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം Page of Wands energy connections ആണ്. ഒത്തിരി പോസിറ്റിവിറ്റി ഉള്ള ഒരു സമയമാണ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ. അതിനനുസരിച്ചിട്ട് ജീവിതത്തിൽ മാറ്റങ്ങളും കണ്ടു തുടങ്ങുന്നു എന്നുള്ളതാണ്. കാരണം ഇവിടുത്തെ ഒരു എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ അടുത്തിടയ്ക്കായിട്ട് എന്തെങ്കിലും സങ്കടങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു, ആ അതിൽ നിന്നൊക്കെ നിങ്ങൾ സ്വയം പരിതപിച്ച് ഇരുന്നിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കഴിഞ്ഞുപോയ കാലത്തിൽ ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ല, മറിച്ച് Page of Wands energy connections ആണ് അത് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ വളരെ എനർജറ്റിക് ആയിട്ട് ജീവിതം നിങ്ങൾ തിരിച്ചു പിടിക്കുന്ന ഒരു സമയമാണ്. മറ്റുള്ളവർക്കൊക്കെ നിങ്ങളൊരു ഇൻസ്പിറേഷനായിട്ട് മാറുന്ന സമയമാണ്. നിങ്ങളുടെ കഴിവുകൾ മനസ്സിലാക്കുക, നിങ്ങൾ പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾ വളരെ ക്രിയേറ്റീവായിട്ടിരിക്കുക. നിങ്ങൾ ആ ഒരു ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റം, നിങ്ങളെ പുറകോട്ടേക്ക് വലിക്കുന്ന ആ ഒരു അതിൽ നിന്ന് ഒരു മാറ്റം ജീവിതത്തിലുണ്ട്. നിങ്ങൾ ഫ്രീ സ്പിരിറ്റഡായിട്ട് നിങ്ങളുടെ കഴിവുകൾക്ക് അതിനൊരു ലിമിറ്റില്ല എന്നുള്ളൊരു ചിന്തയിൽ നിന്നുകൊണ്ട് തന്നെ ഡ്രീം അതായത് സ്വപ്നങ്ങൾ കാണുകയാണ്, സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ്. ടു ഓഫ് സോർട്സ് എനർജിയാണ്. ഈ ഒരു സമയങ്ങളിൽ നിങ്ങൾക്കൊരു ചില കാര്യങ്ങൾ കൺഫ്യൂഷൻ ഉണ്ടായേക്കാം. പക്ഷെ ആ ഒരു കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ മുന്നോട്ടേക്ക് പോകുന്നതിലല്ല, മറിച്ച് നിങ്ങൾക്ക് ചില സ്വപ്നങ്ങളുണ്ടാകും. അപ്പോൾ ഏത് ആദ്യം നേടണം എന്നുള്ള രീതിയിലാണ്, അല്ലാതെ ഇത് ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ അല്ല, മറിച്ച് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ അതിൽ കൂടുതലോ സ്വപ്നങ്ങളുണ്ടാകും. പക്ഷെ ഏത് സ്വപ്നം ആദ്യം തിരഞ്ഞെടുത്ത് ഏതാദ്യം പൂർത്തിയാക്കിയിട്ട് മറ്റതിലേക്ക് പോകണം എന്നുള്ളൊരു ചിന്തയിലുള്ളൊരു കൺഫ്യൂഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ മറ്റു രീതിയിൽ പ്രശ്നങ്ങളില്ല. അതായത് ഒന്നിനെ ഫോളോ ചെയ്ത് അടുത്തത് വരയണം എന്നുള്ള കാര്യമില്ല എങ്കിൽ വേറിട്ട് കിടക്കുന്ന സ്വപ്നങ്ങളാണെങ്കിൽ ഏതായാലും അത് ഒന്ന് തിരഞ്ഞെടുക്കുക, അത് ആ ഒരു സ്വപ്നം സാക്ഷാത്കരിച്ചതിന് ശേഷം അടുത്തയിലേക്ക് പോവുക എന്നുള്ളത് ആവാം. അതല്ലാത്ത പക്ഷം രണ്ട് മൂന്ന് കാര്യങ്ങൾ ഒരേ സമയം അതിനുവേണ്ടി പ്രവർത്തിക്കാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ അതുപോലെ ഒരു ഒരേ സമയം തന്നെ രണ്ട് മൂന്ന് സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചിന്തിച്ച് അതിന് വേണ്ടിയിട്ട് ആലോചിച്ച് അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്സ് എടുക്കുക നിങ്ങൾ. കാരണം ഇവിടെ നിങ്ങളെ സംബന്ധിച്ചൊരു കൺഫ്യൂഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനാണ്. പക്ഷെ എന്തായാലും ഏതായാലും നിങ്ങൾ പോകുന്ന വഴി ശരിയായിട്ടുള്ള വഴിയാണ്, നിങ്ങൾ നന്മയുടെ പാത തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതുമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ തോൽവി അല്ലെങ്കിൽ നെഗറ്റിവിറ്റി ഒന്നും കാണിക്കുന്നില്ല, ആ ഒരു കൺഫ്യൂഷൻ്റെ ആവശ്യവും ഇവിടെ ഇല്ല എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. Five of Pentacles energy connections ആണ്.
പല ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് സപ്പോർട്ട് സിസ്റ്റം ഉള്ളതായിട്ട് കാണുന്നുണ്ട് ചുറ്റിനും. നിങ്ങൾ ഒറ്റയ്ക്കാണെന്നുള്ളൊരു ചിന്തയാണ് നിങ്ങളുടെ ഉള്ളിൽ. ഒറ്റയ്ക്കല്ല, ശരിക്കും നിങ്ങൾക്ക് ചുറ്റുപാടും ആളുകൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം തന്നെയാണ് സൂചിപ്പിക്കുന്നത്. Five of Pentacles energy connections ആണ് ഇത് സൂചിപ്പിക്കുന്നത്. സാമ്പത്തികമായിട്ട് ഫിനാൻഷ്യലി ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാകുന്ന ജീവിതത്തിൽ സാധ്യതകൾ നൽകുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടെത്തേണ്ടതൊന്നു മാത്രം സാമ്പത്തികമായിട്ടുള്ള നേട്ടത്തിൽ നിങ്ങളെ എത്തിക്കാനുള്ള ആ വാതിൽ അത് അത് നിങ്ങൾക്ക് മുമ്പിൽ തന്നെ ഉണ്ട്. പക്ഷെ പലപ്പോഴായിട്ട് നമ്മളെന്താണ് സ്വയം നമ്മൾ ഹെൽപ്ലെസ് ആണ് എന്നുള്ളൊരു ചിന്ത വരാൻ സാധ്യതയുണ്ട്. പക്ഷെ പൊതുവേ നിങ്ങൾ കോൺഫിഡൻ്റ് ആണ്, അതായത് നിങ്ങൾക്ക് നിങ്ങളെക്കൊണ്ട് കഴിയുമെന്നൊരു ചിന്തയാണ് ഒരു പരിധി വരെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ നെഗറ്റീവ് എനർജീസ് വരുന്നു എന്ന് മാത്രം. ആ നെഗറ്റീവ് ചിന്തയിലേക്ക് വരുമ്പോൾ തന്നെ അതിന് കടിഞ്ഞാണിട്ടാൽ മതി. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സിറ്റുവേഷനാണ് അതുകൊണ്ട് തന്നെ കാണിക്കുന്നത്. ഓക്കെ, ഇനി Ace of Cups energy connections ആണ്. അപ്പോൾ നല്ല പ്രണയവും നല്ല കുടുംബജീവിതമൊക്കെ ഉള്ളൊരു സമയമാണ്. ഇപ്പോൾ വിവാഹിതരായിട്ടുള്ളവരാണെങ്കിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി, നല്ലൊരു കുടുംബജീവിതം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. പ്രണയ അഭ്യർത്ഥനകളൊക്കെ ലഭിക്കാനുള്ള സാഹചര്യം, ലൈഫ് വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു, ജീവിതം നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്നു. ഇതൊക്കെ ഒത്തിരി നിങ്ങൾക്ക് തൃപ്തി തരുന്ന കാര്യങ്ങളായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളോട് തന്നെ മാപ്പ് പറയുന്ന ഒരു, അതായത് നിങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഇത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു എന്നുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ സ്വയം തന്നെ നിങ്ങളോട് മാപ്പ് പറയുന്ന ഒരു എനർജിയാണ്. ഇനി പക്ഷേ അങ്ങനെ ഒരു അവസരം നിങ്ങൾ കൊടുക്കുന്നില്ല. ലൈഫ് നിങ്ങൾ ആസ്വദിക്കുകയാണ്, നിങ്ങൾ ആഗ്രഹിച്ച പോലെ ജീവിതം നിങ്ങൾ മുന്നോട്ടേക്ക് പോവുകയാണ് എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് നിങ്ങൾ ഇറങ്ങുകയാണ്. ജീവിതം ആസ്വദിച്ച് തുടങ്ങുന്ന മുഹൂർത്തങ്ങളാണ് എന്നുള്ളതും സൂചിപ്പിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി. ഇനി നമ്മൾ പൈൽ നമ്പർ ത്രീയിലേക്ക് കടക്കാം. പൈൽ നമ്പർ ത്രീ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. സോ പൈൽ നമ്പർ ത്രീ ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്കുള്ള സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. Pile number three, Knight of Cups, Seven of Wands, Knight of Swords and Ten of Cups energy connections. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യം തന്നെ Knight of Cups energy connections. Life നിങ്ങൾ ആഗ്രഹിച്ച ഒരു എന്താണ്, നിങ്ങൾ ആഗ്രഹിച്ച പോലെയല്ല ജീവിതം. ജീവിതത്തിൽ ഇനി ഒത്തിരി കാര്യങ്ങൾ നേടാനുണ്ട്, അറിയാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്. ജീവിതം സന്തോഷം നിറഞ്ഞത് തന്നെയാണ്. ജീവിതം നിങ്ങളെ പല പാഠങ്ങളും പഠിപ്പിക്കുന്നു. എന്നിരുന്നാലും സങ്കടകരമായിട്ടുള്ള ചില അനുഭവങ്ങളായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന അതൊരു എക്സ്പീരിയൻസ് ആയിട്ട് കണക്കിലെടുക്കുക. അല്ലാതെ ചെറിയ കൊച്ചു കൊച്ചു സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് അത് അനുഭവങ്ങളാണ്. അത് നിങ്ങൾ അനുഭവ പാഠമായിട്ട് കരുതുക. അല്ലാതെ ജീവിതം മൊത്തത്തിൽ ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങൾ വരുമ്പോൾ തന്നെ ജീവിതം മൊത്തത്തിൽ നശിച്ചു പോയി എന്നുള്ളൊരു ചിന്തയോ അല്ലെങ്കിൽ അങ്ങനത്തെ നെഗറ്റിവിറ്റിയിലേക്കൊക്കെ പോകാതിരിക്കുക. കാരണം നിങ്ങളുടെ ലൈഫ് അത്രയും സങ്കടമൊന്നുമല്ല, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്, സന്തോഷമുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ട്. അത് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ Knight of Cups energy connections ആണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതം എങ്ങനെ നിങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നു, ആ രീതിയിൽ തന്നെ ജീവിതം നിങ്ങൾക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നു എന്നുള്ളതാണ്. ലൈഫ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഐഡിയ ഓഫ് ലവ് അല്ലെങ്കിൽ നിങ്ങൾ പ്രണയത്തെക്കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്, സ്നേഹത്തെക്കുറിച്ച് എന്താണ്, നിങ്ങളുടെ കുടുംബ ജീവിതം അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളി, ഇപ്പോൾ വിവാഹിതരായിട്ടുള്ളവരാണ്, നിങ്ങളുടെ ചിന്തയിൽ പ്രണയം എന്താണ്, സ്നേഹം എന്താണ്. ചില ആളുകൾ പറയും ഈ പ്രാരബ്ധത്തിൻ്റെ ഇടയിൽ ഇതിനൊന്നും നേരം ഉണ്ടാവില്ല എന്നുള്ളത്. ലൈഫ് ഇങ്ങനെയാണ്, ജീവിതം ഇങ്ങനെയാണ്, ഓ പല പല കാര്യങ്ങളുണ്ടാവും, അതിൻ്റെ ഇടയിൽ എല്ലാത്തിനും സമയം കണ്ടെത്തണം. സ്നേഹത്തിനും പ്രണയത്തിനും ജോലി, എല്ലാ കാര്യം നോക്കുന്നതോടൊപ്പം തന്നെ കുടുംബജീവിതം എന്ന് പറയുന്നത് ചില ആളുകളെ സംബന്ധിച്ച് കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താവ് എന്നുള്ളൊരു ഒരു ടൈറ്റിൽ അവിടെ ഇല്ല. കാരണം വിവാഹം കഴിയുമ്പോൾ ഭാര്യ ഭർത്താവ് ഒരു കുറ്റിയായി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു അച്ഛനോ അമ്മയോ മാത്രമാണുള്ളത്. പിന്നെ ഭാര്യ ഭർത്താവ് എന്നുള്ളൊരു ജീവിതമേ ജീവിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അവിടെ പിന്നെ പ്രാരബ്ധങ്ങൾ, കുട്ടികൾ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ, അപ്പോഴും ആ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും സ്നേഹവും ചെറിയ ചെറിയ സമ്മാനങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ആ ഒരു രീതികൾ പലരും വിട്ടുപോകുന്നുണ്ട്. എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെയാണെന്നല്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളാ ഒരു വിശ്വസിക്കുന്ന ഒരു പ്രണയം എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. സ്നേഹവും പ്രണയവും ഒക്കെ ജീവിതകാലം മുഴുവൻ ഉണ്ടാകേണ്ടതാണ്. അതൊരു കാലം കഴിഞ്ഞാൽ അത് അതിൻ്റെ ആവശ്യമില്ല എന്ന ചിന്തയിൽ നിന്ന് പുറത്ത് കടക്കുക എന്നുള്ളത് കൂടിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. Seven of Wands energy connections ആണ്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി, സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. അപ്പോൾ Seven of Wands energy connections പറയുകയാണെങ്കിൽ ജീവിതം എങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ നിങ്ങളെ തന്നെ ഏത് തരത്തിലാണ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വളരെ ക്രിയേറ്റീവായിട്ടുള്ള വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് നിങ്ങളിപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഐഡിയാസ് കാര്യങ്ങളും സെൽഫ് എക്സ്പ്രഷൻ, നിങ്ങളെ നിങ്ങളെന്താണ് ചിന്തിക്കുന്നത് നല്ല രീതിയിൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നു. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ പുതിയ പ്രോജക്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്താണ് നിങ്ങളുടെ കഴിവ് പ്രകടിപ്പിക്കാൻ പറ്റുന്നു. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും തരത്തിലുള്ളൊരു ലോ വൈബ്, ലോ എനർജി മാറി നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് നിൽക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ എന്താണ് ലാക്ക് ഓഫ് എന്ത് കാര്യത്തിലൊരു നെഗറ്റീവ് ഒരു കാര്യം ഇല്ലായ്മ എന്നുള്ളൊരു ചിന്തയിലേക്ക് നിങ്ങൾ പോകുന്നില്ല. കാരണം നിങ്ങൾ എപ്പോഴും പോസിറ്റീവാണ്. നിങ്ങളുള്ളതിൽ തൃപ്തി കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നു. ഒന്നിൻ്റെയും പിറകെ നിങ്ങൾ ഓടുന്നില്ല. ജീവിതം എന്ന് പറയുന്നത് ഒന്നിൻ്റെയും പിറകെ ഓടി നശിപ്പിക്കാനുള്ളതല്ല. നിങ്ങളുടെ കൈകളിലുള്ളതിൽ തൃപ്തി കണ്ടെത്തുകയും പുതിയ കാര്യങ്ങൾ നേടാൻ ആയിട്ട് ശ്രമിക്കുക, പക്ഷെ അതൊരു നെട്ടോട്ടം ഓട ഓടലാവരുത്, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനെങ്കിലും പിടിച്ചടക്കാനുള്ളൊരു ശ്രമമാവരുത് എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അതായത് ശാന്തതയും സമാധാനമുള്ളൊരു ജീവിതം. ഇവിടെ ഒരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കുടുംബജീവിതം, വളരെ പോസിറ്റീവായിട്ടുള്ള ബന്ധങ്ങൾ കാണിക്കുന്നുണ്ട്. അച്ഛനമ്മ, മക്കൾ, സൗഹൃദങ്ങൾ, അതുപോലുള്ള ബന്ധങ്ങൾ. അപ്പോൾ ചില ആളുകളെ സംബന്ധിച്ച് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഏതെങ്കിലും ഒരു ബന്ധത്തിൽ വളരെ സമ്പൂർണ്ണത അല്ലെങ്കിൽ സംതൃപ്തി അനുഭവിക്കുന്നുണ്ടാവാം, മറ്റ് ബന്ധങ്ങളിലൊന്നും അതുണ്ടാവില്ല. ചിലപ്പോൾ ഭാര്യ ഭർത്താവ് നല്ല സ്നേഹമായിരിക്കും, മക്കളോ ആ രീതിയിലായിരിക്കില്ല, ഫ്രണ്ട്സ് ഉണ്ടാവില്ല. അപ്പോൾ ചിലപ്പോൾ ഫ്രണ്ട്സ് നല്ലതായിരിക്കും, ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് പ്രണയിക്കുന്നവരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ ജീവിതം ബാലൻസ് ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോവുക, നിങ്ങളുടെ ഭാഗത്തുനിന്ന് എഫേർട്ട് എടുക്കുക എന്നുള്ളത് കൂടി പറയുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.